കൃഷ്ണദാസിന് എന്താ കൊമ്പുണ്ടോ എന്നാണ് Super Prime Time ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ K Surendran, പോലീസിന് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു, എന്നിട്ടും ഈ കൃഷ്ണദാസിനെ പിടികിട്ടാതെ ഇരിക്കുന്നു. ഏത് നിമിഷവും വിജയിക്കാം, കൃഷ്ണദാസ് പിടിയിലാകാം, കയ്യാമം വെച്ചകത്തിടാം, ഇങ്ങനെയൊക്കെ ശ്രീ K Surendran കരുതുന്നുണ്ടോ? അതോ ഇതിന് പിന്നിൽ ഒത്തുകളിയുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും വേണു, ഈ ജിഷ്ണു മരണപ്പെട്ട ദിവസം മുതൽ ഏതാണ്ട് ഒരു മാസക്കാലത്തോളം പൂർണ്ണമായിട്ടും മാനേജ്മെൻറ്റിൻ്റെ വാദങ്ങളെ അംഗീകരിച്ചുകൊണ്ടാണ് പോലീസ് നടപടി മുമ്പോട്ട് പോയത്. മാനേജ്മെൻറ്റ് പറഞ്ഞ രീതിയിലാണ് പോലീസ് അന്വേഷണം നടത്തിയത്. ആദ്യം തന്നെ വിഷ്ണുവിൻ്റെ ബോഡി കണ്ട സ്ഥലം മുതൽ തുടങ്ങിയതാണ്. ആ ഒരു സംഭവം മുതൽ, അതായത് പോലീസ് ആദ്യം പറഞ്ഞ സ്ഥലം വേറെയാണ്, പിന്നീടാണ് സ്ഥലം മാറ്റിയത്. അതുമുതൽ ഇങ്ങോട്ട് നടന്ന മുഴുവൻ കേസ് അന്വേഷണവും ഓരോ ഒരു മാസത്തിനിടയിൽ എന്തൊക്കെയാണോ മാനേജ്മെൻറ്റ് പറഞ്ഞത് അത് മുഴുവൻ അതേപടി നടപ്പാക്കുകയായിരുന്നു കേരള പോലീസ് ചെയ്തത്. എന്നാൽ ആ പ്രശ്നത്തിൽ വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ടായി. ജിഷ്ണുവിൻ്റെ അമ്മ അതി വളരെ ഹൃദയസ്പർശിയായ ഒരു കത്ത് PINARAYI VIJAYAN അയച്ചു. PINARAYI VIJAYAN മാർക്സിസ്റ്റ് പാർട്ടിയും പ്രതിക്കൂട്ടിലായി. വി എസ് അച്യുതാനന്ദൻ്റെ ഇടപെടലുണ്ടായി. വിദ്യാർത്ഥി സംഘടനകൾ വലിയ തോതിൽ സമരം ചെയ്തു. രാഷ്ട്രീയ പാർട്ടികൾ അതിനെതിരെ രംഗത്ത് വന്നു. വലിയ ഇടപെടലുകൾക്ക് ശേഷമാണ് ഒരു അന്വേഷണ കമ്മീഷൻ്റെ അല്ല അന്വേഷണ സംഘത്തെ മാറ്റിയത്. ആ അന്വേഷണ സംഘം നേരത്തെ വേണു സൂചിപ്പിച്ചതുപോലെ വലിയ സിനിമയിലൊക്കെ കാണുന്നത് പോലെ കുറേ നാടകങ്ങൾ കളിച്ചു. ആ നാടകങ്ങൾക്കൊടുവിൽ ഇപ്പോഴും ഈ ഇതിനെ യഥാർത്ഥത്തിൽ എന്താണോ പോലീസ് ചെയ്യേണ്ടത്, പോലീസ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. യഥാർത്ഥത്തിൽ പോലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ ലോ കോളേജിൽ ചെയ്തത് തന്നെയാണ് നെഹ്റു കോളേജിലും ഈ ഗവൺമെൻറ് ചെയ്യുന്നത്. ലോ കോളേജിലും അങ്ങനെ തന്നെയാണ്. ആ മാനേജ്മെൻറ്റിനെ കൊണ്ട് വിദ്യാർത്ഥികൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടത്തിച്ചു. പക്ഷേ ഭൂമിയെ സംബന്ധിച്ച്, കേസിനെ സംബന്ധിച്ച്, പട്ടികജാതി അവഹേളനത്തെ സംബന്ധിച്ച് ഒരു ഒരു സ്റ്റെപ്പ് മുമ്പോട്ട് പോയിട്ടില്ല. എന്താണോ ലോ കോളേജിൽ സി പി എമ്മിനുണ്ടായിരുന്ന താല്പര്യം, അതിൻ്റെ ഒരു ഏകദേശ രൂപം തന്നെയാണ് നെഹ്റു കോളേജിലും സി പി എമ്മിനുള്ള താല്പര്യം. അത് ബാലൻ്റെ ഭാര്യ അവിടെ എന്താണെന്നുള്ള കാര്യം, അവർക്കവിടെയുള്ള റോൾ എന്താണെന്നുള്ള കാര്യം ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സി പി എം നേതാക്കന്മാർ അത് നിഷേധിക്കുമായിരിക്കും, പക്ഷേ വസ്തുത അതാണ്. ഇവിടെ ഒരു ലെഫ്റ്റ് ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ ഗവൺമെൻറ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ തന്നെ ചെയ്യാനാണെങ്കിൽ ഒരു ലെഫ്റ്റ് ഗവൺമെൻറ്റിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ PINARAYI VIJAYAN പറയുന്നത് എനിക്ക് സമയം കിട്ടിയില്ലെന്നാണ് വിഷ്ണുവിൻ്റെ വീട്ടിൽ പോകാൻ. അപ്പോൾ അതിൽ നിന്നെല്ലാം നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും വേണു. ഇതിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് കൃത്യമായിട്ടുള്ളൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയ്ക്കനുസരിച്ചാണ് അവർ പോലീസിനെ കൊണ്ടുപോകുന്നത്.
സുരേന്ദ്രൻ, പക്ഷേ ആദ്യമായിട്ടാണ് നെഹ്റു കോളേജിൻ്റെ ചെയർമാനെ തന്നെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് ഒരു നടപടിയിലേക്കൊരു സർക്കാർ മുതിരുന്നത്. എന്ന് വെച്ചാൽ ഒരു സ്വകാര്യ സ്വാശ്രയ കോളേജിൻ്റെ മേധാവിയെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടൊരു കേസ് ഇപ്പോൾ നമ്മുടെ മുന്നിലുണ്ട്. ആ ഒരു ആർജവത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ, അതോ അതും ഒരു കണ്ണിൽ പൊടിയിടൽ തന്ത്രമായി മാത്രമാണോ കാണുന്നത്?
വേണു, ലക്ഷ്മി നായർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് എഫ് ഐ ആർ ഇട്ടിട്ട് ഇന്നേക്ക് പത്തൊമ്പത് ദിവസമായി. ഇത് തന്നെയാണ് നമ്മൾ അന്നും പറഞ്ഞത്. ലക്ഷ്മി നായർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വളരെ വേണ്ടപ്പെട്ട ആളാണ്. അത്രയും വേണ്ടപ്പെട്ട നാരായണൻ നായരുടെ മകൾക്കെതിരെ പോലീസ് എഫ് ഐ ആർ ഇട്ടില്ലേ എന്നായിരുന്നു അന്നത്തെ ചോദ്യം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ.
ഞാൻ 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 തിരികെ എത്താം ശ്രീ ഞാൻ ഞാൻ തിരികെ എത്താം സുരേന്ദ്രൻ.
എഫ് I R ഇട്ടതുകൊണ്ട് എന്താ കാര്യം? പോലീസ്
Sreejith Sreejith ഇവിടുത്തെ പ്രശ്നം എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കുകയാണ് വിദഗ്ധമായി സർക്കാർ, മാനേജ്മെൻറ്റ്, മധ്യസ്ഥം വഹിക്കുന്ന ജില്ലാ ഭരണാധികാരികൾ, അന്വേഷണ ഉദ്യോഗസ്ഥർ. നിങ്ങളിപ്പോൾ കിരൺ നാരായണനെ വിശ്വസിക്കുന്നു. അത് നിങ്ങളുടെ വ്യക്തിപരമായ ആ ഉദ്യോഗസ്ഥയോട് തോന്നിയ ഒരു ആഭിമുഖ്യം, അവർ ഈ കാര്യത്തിൽ ആത്മാർത്ഥമായി ഇടപെടുന്നു എന്ന നിങ്ങളുടെ വിശ്വാസം നല്ല കാര്യം. പക്ഷേ എന്തെങ്കിലും മുന്നോട്ട് നീങ്ങുന്നുണ്ടോ? ഇവിടെ ഈ കിരൺ നാരായണൻ ഇത് അന്വേഷിച്ചുകൊണ്ടിരുന്നിട്ട് അവർക്ക് കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല. മുപ്പത്തിയെട്ടാമത്തെ ദിവസം മാത്രം ഒന്നാം പ്രതിയായി ഈ പറയുന്ന കൃഷ്ണദാസ് മാറുന്നത്. അപ്പോൾ മാത്രമേ മേലധികാരികൾ അവർക്കതിന് അനുവാദം കൊടുത്തിട്ടുള്ളൂ. അതുവരെ കൃഷ്ണദാസിൻ്റെ സംരക്ഷകർ തന്നെയാണ് അപ്പോൾ ഈ മേലധികാരികൾ. പിന്നെ ഇപ്പോൾ കൃഷ്ണദാസിന് വേണ്ടിയുള്ള തിരച്ചിൽ എന്ന് പറയുന്നു. പ്രതിസ്ഥാനത്താക്കിയപ്പോൾ കൃഷ്ണദാസ് എങ്ങനെയാണ് ആ വിവരം അറിയുകയും ഒളിവിൽ പോവുകയും ചെയ്യുന്നത്? ഇപ്പോൾ ദാ തിരച്ചിൽ നടത്തുന്നു എന്ന് പറയുന്നു. വാണിയംകുളത്തെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ കൃഷ്ണദാസ് ഉണ്ടാകുമെന്നാണോ കരുതുന്നത്? അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് വരുത്തുകയാണ്. ഇടയ്ക്ക് പറയുന്നു ടവർ ലൊക്കേഷൻ കാണിക്കുന്നത് ചെന്നൈയിലാണ് എന്ന്. അങ്ങോട്ടേക്ക് പോകാൻ ആലോചിക്കുന്നു. അഞ്ചംഗ സംഘം ഉണ്ടാക്കാൻ പോകുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്തു എന്ന് വരുത്തി തീർക്കുകയാണ്. അതുപോലെ തന്നെയാണിതാ കോളേജിലേക്ക് കയറ്റില്ല എന്ന് പറയുന്നു, പക്ഷേ അനിയനെ പിടിച്ച് കയറ്റുകയാണ്. ഒരു തലമാറുന്നതുകൊണ്ട് എന്ത് വ്യത്യാസം കാര്യങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു? ഇതെല്ലാം വിശ്വസിക്കുകയാണോ Sreejith, ജിഷ്ണുവിൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാവരും, താങ്കളടക്കം?
ഞങ്ങൾക്ക് ജിഷ്ണു മരിച്ച് ഇന്ന് നാൽപ്പത്തൊന്നാം ചടങ്ങ് എൻ്റെ തൊട്ടടുത്ത് വെച്ച് നടക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു വലിയ രീതിയിൽ ഈ അന്വേഷണത്തിൽ ചില പാള പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ടെന്നും അതുപോലെ തന്നെ ചില ഇഴഞ്ഞു നീങ്ങലുകളുണ്ട് എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്ക് നേരത്തെ ഉന്നയിച്ചതാണ്. ഞങ്ങൾ ഇപ്പോഴും പറയുകയാണ്, നേരത്തെ വേണു സൂചിപ്പിച്ച പോലെ തന്നെ ഞങ്ങൾ ഇപ്പോഴും പറയുകയാണ്, ഈ കേസിൻ്റെ തുടക്കത്തിൽ അട്ടിമറികൾ ഉണ്ടായിട്ടുണ്ട്. ലോക്കൽ പോലീസിൽ അവർക്ക് നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തെളിവുകൾ പലതും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇതുവരെയും നടപടിയെടുത്തിട്ടില്ല. അത് എത്രയും വേഗം നടപടി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറയുന്നതിൽ വിട്ടുപോയതോ എന്നറിയില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൃത്യമായി അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചർച്ചയിൽ ഹിതേഷ് ശങ്കർ സാർ പോസ്റ്റ്മോർട്ടവുമായി വിദഗ്ധമായ അഭിപ്രായം പറയാവുന്ന അദ്ദേഹം ഈ ചർച്ചയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന് നേരിട്ടറിയാവുന്ന കാര്യങ്ങളാണ്. വലിയ രീതിയിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്. കൃഷ്ണദാസ്, സഞ്ജിത്ത് സഞ്ജിത്ത് വിശ്വനാഥൻ എന്ന് പറയുന്നത് കോൺഗ്രസ് നേതാവ്, ഒരു മുൻ മന്ത്രി മന്ത്രിയുടെ മകനാണ്. ആ സഞ്ജിത്ത് വിശ്വനാഥനെതിരെയും കൃഷ്ണദാസ് ഉൾപ്പെടെയുള്ള വലിയ സ്വാധീന ശക്തികൾക്കെതിരെയും ഈ തരത്തിലുള്ള ഒരു ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുത്ത സംഭവത്തിൽ എന്ത്
Sreejith പക്ഷേ Sreejith പക്ഷേ ഈ പോലീസ് അല്ലല്ലല്ല ഈ വീഴ്ച വരുത്തി ആർക്കെതിരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രവുമല്ല, ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് ഇതിൻ്റെ പരിശോധനകൾ, ഇത് അല്ലല്ല ഈ അട്ടിമറി അടക്കമുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ നടത്തണമെന്ന് മഹിജ അടക്കമുള്ളവരാണ് അവരെ അന്ന് സന്ദർശിച്ചപ്പോൾ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയോട് പറഞ്ഞത്.
അതുണ്ടാകും, അത് അത് വൈകാതെ ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ശരിയല്ലേ? ശൈലജ അന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയോട് സംസാരിക്കാമെന്നാണ്.
അതെ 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 ഞാൻ
പക്ഷേ എങ്ങനെയാണ് മുഖ്യമന്ത്രിയോട് പോയി ശൈലജ സംസാരിക്കുക? എന്തെങ്കിലും നടന്നതായി കണ്ടിട്ടുണ്ടോ ഇനി സംസാരിച്ചാൽ തന്നെ? കാരണം ഒരു മന്ത്രി ശൈലജ ഇതൊക്കെ പോയി മുഖ്യമന്ത്രിയോട് പറയാമെന്ന് പറയുന്നു, മറ്റൊരു മന്ത്രിയുടെ ഭാര്യ അവിടെ ജോലി ചെയ്യുകയാണ്. ഈ ഇടിമുറിയുള്ള ഈ വാടക രോഗികളെ അണിയിച്ചൊരുക്കി ഈ പരിശോധനകൾ മുഴുവൻ ഒരു കൺകെട്ട് വിദ്യയാക്കുന്ന ഈ മഹാന്റെ കീഴിൽ ശമ്പളവും വാങ്ങി ഈ മന്ത്രിയുടെ ഭാര്യ അവിടെ ജോലി ചെയ്യുകയാണ്, റിട്ടയർ ചെയ്തതിന് ശേഷവും ഒരു വരുമാനമെന്ന നിലയിൽ, അല്ലാതെ ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല. എന്നിട്ട് ഈ പറയുന്ന നേതാക്കന്മാർ, ഭരണാധികാരികൾ, ഇവരുടെ ഒന്നും ഇടപെടലില്ലാതെയാണ് ഈ ലോക്കൽ പോലീസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഏതാനും പോലീസുകാർ മാത്രം മാനേജ്മെന്റ് പരിധിയിൽ നിൽക്കുന്നു, അവരാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കിയത്, തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് താങ്കൾ കരുതുന്നുണ്ടോ Sreejith?
ഈ സർക്കാർ ആകമാനെ ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള അഭിപ്രായം എൻ്റെ പെങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബത്തിനോ ഈ സമയം വരെ നിലവിലില്ല. ഈ ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ എ കെ ബാലൻ്റെ ഭാര്യ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ ഈ കേസാകെ അട്ടിമറിക്കപ്പെടുമെന്നുള്ളൊരു കാര്യമില്ല. കൃഷ്ണദാസിൻ്റെ ബന്ധങ്ങളാണ് എല്ലാ പാർട്ടികളിലും എല്ലാ പാർട്ടികളിലും കൃഷ്ണദാസിന് ബന്ധമുണ്ട്, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരിലും കൃഷ്ണദാസിന് ബന്ധമുണ്ട്. അതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഞങ്ങൾ ഞങ്ങൾ വീഴ്ചയുള്ളത് അതത് ഘട്ടത്തിൽ ഈ സർക്കാരിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യുന്നുണ്ട്. എനിക്ക് ഈ സംവിധാനത്തോട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് ഉൾപ്പെടെ എനിക്ക് ഈ ചർച്ചയിൽ തന്നെ പറയാനുള്ളത്, ചെയ്യുന്ന കാര്യങ്ങൾ ജനങ്ങളെ ധരിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ അന്വേഷണ സംഘത്തിന് ബലം നൽകണം, അതിൽ ചിലവരെ മാറ്റി നിർത്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ ചർച്ചയിലൂടെ തന്നെ ഉന്നയിച്ചതാണ്. ഈ ഷാഹുൽ ഹമീദ് എന്ന് പറയുന്ന ചാലക്കുടി ഡി വൈ എസ് പിയെ ഇപ്പം അടുത്ത ദിവസമാണ് ഈ കേസ് ബലപ്പെടുത്താൻ കിരൺ നാരായണന് ശക്തി പകരാൻ നിയമിച്ചിട്ടുള്ളത്. ആ കാര്യം മാധ്യമങ്ങളിലൂടെ ഞങ്ങൾ അറിഞ്ഞില്ല, ഒരു തരത്തിലൂടെ പുറത്തു വന്നില്ല. ഇന്നലെ ഞാൻ ഈ കിരൺ നാരായണനെ തൃശ്ശൂർ പോയി കണ്ടപ്പോഴാണ് ഷാഹുൽ ഹമീദ് പറയുന്നത് ഇന്നലെ എന്നെ ഈ സർക്കാർ ഈ അന്വേഷണം ബലപ്പെടുത്താൻ നിശ്ചയിച്ചിട്ടുണ്ടെന്ന്. ഇത്തരം കാര്യങ്ങൾ കുടുംബത്തെയും നാട്ടുകാരെയും ധരിപ്പിച്ചാൽ ഒരു പരിധിവരെ സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് അറിയാൻ കഴിയും.
പക്ഷേ സർക്കാരിൻ്റെ ഈ ചെയ്തികളൊക്കെ വൈകിപ്പോയി, സർക്കാരിൻ്റെ ഈ ചെയ്തികളൊക്കെ വൈകിപ്പോയി.
പല വിഷയങ്ങളിലും ഈ കാര്യങ്ങൾ പുറത്തറിയാതെ ഒരു സ്ഥിതി നിലവിലുണ്ട്.
അതുകൊണ്ടാണ് മാനേജ്മെന്റിന് അനുകൂലമായ ഒരുപാട് നടപടികൾ ഉണ്ടായി എന്നതിൻ്റെ പഴി സർക്കാരിനും കേൾക്കേണ്ടി വരുന്നത്. ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. റഹീം, ഈ കോളേജിൽ കൃഷ്ണദാസിനെ കയറ്റുകയില്ല എന്നതാണോ ഇന്ന് നേടിയ വലിയ വിജയം? ഞാൻ ചോദിക്കുന്നത്, ഇന്ന് വെറുതെ ഒരു മധ്യസ്ഥ ചർച്ച ഉണ്ടായതല്ല, ഒരു മന്ത്രിയുടെ ഇടപെടലുണ്ട് അതിന് പിന്നിൽ, വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടലുണ്ട്. മധ്യസ്ഥ ശ്രമങ്ങൾ നടത്തുക, കൃത്യമായി ഈ കാര്യത്തിലൊരു തീർപ്പുണ്ടാക്കുക എന്ന്. ആരോഗ്യമന്ത്രി ഈ കാര്യത്തിലെ പോരായ്മകൾ പരിഹരിക്കാമെന്ന വാക്കുകൊടുക്കുകയുണ്ടായി. ഒരു മന്ത്രി, പ്രത്യേകിച്ചും നിയമമന്ത്രി, അദ്ദേഹത്തിൻ്റെ ഭാര്യയാകട്ടെ ഇതിലെ ഒരു വരിക്കാരിയാണ്, മാസവരിക്കാരിയാണ്.
കഴിഞ്ഞോ? ഏറ്റവും ഒടുവിലാണ് എനിക്ക് അവസരം തന്നത്. ശ്രീ വേണു വളരെ സമർത്ഥമായും വളരെ പ്രയാസപ്പെട്ടും ശ്രീ Sreejith ഇൻ്റെ മുകളിൽ ചില ചോദ്യങ്ങൾ ചാരാൻ വേണ്ടി ശ്രമിച്ചു. Sreejith പറഞ്ഞ ആ മറുപടിയിൽ നിന്നുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്.
Sreejith ഇൻ്റെ പരിമിതിയെ Sreejith ഇൻ്റെ പരിമിതിയെ ഒരു സാധ്യതയാക്കരുത് റഹീം.
സർക്കാരിനെ സർക്കാരിനെ
അവർക്ക് നീതി കിട്ടാത്ത പക്ഷമാണത്. തുടർന്നോളൂ.
എനിക്ക് അവസരം തന്നിട്ടാണ് അങ്ങ് ഇടപെട്ടത്.
നിശ്ചയമായി
ഞാൻ പറയാൻ കാരണം, ഒരു ഇരയുടെ വൈകാരികതയിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചില ചോദ്യങ്ങൾ സ്റ്റാമ്പ് ചെയ്യാൻ ശ്രമിച്ചു. നിങ്ങൾ ചോദിച്ചതും ഇത്രയും നേരം ഉയർത്തിയതുമായിട്ടുള്ള മാതൃഭൂമി ചോദിച്ച ആറ് ചോദ്യങ്ങൾ എനിക്ക് ഖണ്ഡിക്കാൻ കഴിയും. എനിക്ക് സമയം തരണം. ഞാൻ പറയട്ടെ, ഇവിടെ കെട്ടിപ്പൊക്കി പറയാൻ ശ്രമിച്ചൊരു കാര്യം, കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ല, മുപ്പത്തെട്ട് ദിവസം വൈകി എന്നുള്ളതാണ്. ഏതൊക്കെ വകുപ്പുകളാണ് ചാർജ് ചെയ്തത് നിങ്ങൾക്കറിയോ? മുന്നൂറ്റി ആറ്. അതുമാത്രമാണ് പുറത്ത് പ്രധാനമായും പറയപ്പെടുന്നത്. അതല്ല ശ്രീ വേണു അതിലെ പ്രധാനപ്പെട്ട വകുപ്പുകൾ. ശ്രീ ആഷി കൂടി ഇതിൽ ചേരുന്നുണ്ടല്ലോ. ത്രീ എയ്റ്റ് ഇല്ല ഇല്ല പറയട്ടെ, ഇല്ല ഇല്ല പറയാം ഞാൻ
ഇതൊക്കെ നാം ചർച്ച ചെയ്തതാണ് റഹീം. വകുപ്പുകളുടെ ശക്തി, പ്രതിപ്പട്ടികയുടെ ആലങ്കാരികത, ഇതിൽ രണ്ടിൽ നിന്നും അങ്ങ് മാറ്.
പ്ലീസ്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, എൻ്റെ കണ്ടൻഷൻ അതല്ലാന്നേ.
കൃഷ്ണദാസ് എവിടെ? കൃഷ്ണദാസ് എവിടെ? കൃഷ്ണദാസ് എവിടെ?
ഏയ് അല്ലല്ല, സോറി സോറി സോറി, ഈ കൃഷ്ണദാസ് എവിടെയെന്ന ചോദ്യമല്ല നിങ്ങൾ ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചത്.
അതൊരു നിശ്ചയവുമില്ല.
അതുകൊണ്ട് ഏ പ്ലീസ് പ്ലീസ് ഞാൻ പറയട്ടെ പറയട്ടെ എന്നെ അനുവദിക്കൂ എന്നെ അനുവദിക്കൂ. എങ്ങനെയാണ് മുന്നൂറ്റി എൺപത്തിനാല് വന്നത്? എങ്ങനെയാണ് നാനൂറ്റി അറുപത്തിയെട്ട് വന്നത്? നാനൂറ്റി എഴുപത് വന്നത്? നാനൂറ്റി എഴുപത്തി ഒന്ന് വന്നത്? വേറൊന്നുമല്ല, ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത് പത്താം തീയതിയാണ്. ഈ കേസിൻ്റെ ടേണിംഗ് പോയിന്റ് പത്താം തീയതിയാണ്. പത്താം തീയതിയാണ് ഫോറൻസിക് റിപ്പോർട്ട് വരുന്നത്.
ആ ഫോറൻസിക് റിപ്പോർട്ടിന്റെ ആധികാരികത തന്നെ സംശയാസ്പദമായി നിൽക്കുകയാണ്.
പറയട്ടെ പറയട്ടെ പ്ലീസ്, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ ആധികാരികത വേണുവിനെങ്ങനെ സംശയം വരും?
ഇല്ലില്ല, ഹിതേഷ് ശങ്കർ വരും ഈ ചർച്ചയിൽ, അദ്ദേഹം പറയട്ടെ.
അല്ല പറയട്ടെ, പറ അദ്ദേഹം അദ്ദേഹം പറഞ്ഞോട്ടെ. ഫോറൻസിക് റിപ്പോർട്ട് പത്താം തീയതിയാണ് വരുന്നത്. ആ ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തായാലും അത് കൃഷ്ണദാസിനെതിരായ ഫോറൻസിക് റിപ്പോർട്ടാണ്, കൃഷ്ണദാസിന് അനുകൂലമായ ഫോറൻസിക് റിപ്പോർട്ടല്ലല്ലോ, കൃഷ്ണദാസിനെതിരായ ഫോറൻസിക് റിപ്പോർട്ടാണ്. ആ ഫോറൻസിക് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരിക്കലും അദ്ദേഹത്തെ ഗൗരവമായി അദ്ദേഹത്തിന് കൂടുതൽ ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന നാനൂറ്റി അറുപത്തെട്ട്, നാനൂറ്റി എഴുപത്, നാനൂറ്റി എഴുപത്തി ഒന്ന് വരുന്നത്. പ്ലീസ് ഞാൻ അനുവദിക്കൂ.
റഹീം റഹീം ഇതിലെ പ്രശ്നം നിങ്ങൾ ഈ ഫോറൻസിക് റിപ്പോർട്ട് വരാനൊക്കെ കാത്തിരിക്കുന്നു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? കാരണം ഒന്നാമതായി ഇതിൻ്റെ എഫ് ഐ ആർ എന്ന് പറയുന്നത് മാനേജ്മെൻറ്റ് അനുകൂലമായി രചിക്കപ്പെട്ടു. രണ്ടാമതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ പൊരുത്തക്കേടുകളുണ്ടായി. പോസ്റ്റ്മോർട്ടം ചെയ്തതൊരു പി ജി പഠിക്കുന്ന വിദ്യാർത്ഥിയായി എന്ന് വെച്ചാൽ അസാധാരണ സാഹചര്യങ്ങളിൽ ആര് പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന ചട്ടം ലംഘിക്കപ്പെട്ടു. ബന്ധപ്പെട്ട തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ഉത്തരവാദപ്പെട്ട അധികാരികൾ ആരുമല്ല പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ സ്വാഭാവികമായും ഈ പറയുന്ന എഫ് ഐ ആറിലോ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലോ ഈ മർദ്ദനത്തിൻ്റെ വിശദാംശങ്ങളില്ലാതെ വന്നു. പിന്നെ അതിൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്നപ്പോഴാണ് പോസ്റ്റ്മോർട്ടത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പിഴവുകൾ വന്നിട്ടുണ്ട് എന്ന് ആ പി ജി വിദ്യാർത്ഥി പോലീസിന് മൊഴി നൽകുന്നത്. ഇതൊക്കെ ഒരു ചെറിയ കാര്യമാണെന്ന് കരുതരുത്.
അതൊന്നും ചെറിയ കാര്യമല്ല. പക്ഷേ ഇത്രയും പ്രധാനപ്പെട്ട വലിയൊരു കാര്യത്തിന് എനിക്ക് മറുപടി തരാൻ നിങ്ങൾ അനുമതി തരാത്തത് ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യമാണ്, അത് വലിയ കാര്യമാണ്.
അങ്ങ് പറയൂ.
അതാണ് പ്രശ്നം. ഇത് കേട്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെടും.
ഈ ഗവൺമെൻറ് തെറ്റിദ്ധരിക്കപ്പെടും, പറയാൻ അനുവദിക്കൂ.
അങ്ങ് പറയൂ.
ഞാനിതിനകത്ത് പറയാൻ വന്നത്, കേസിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ ശ്രീ Sreejith പറഞ്ഞല്ലോ, എവിടെയെങ്കിലും അന്വേഷണത്തിൽ ശ്രീ കൃഷ്ണദാസിൻ്റെ പണത്തിൻ്റെ സ്വാധീനം ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ അത് അന്വേഷിക്കുക. ഞങ്ങളാരും അതിനെതിരല്ല, കണ്ണടച്ച് പറയുന്നേയില്ല.
നമ്മുടെ മുന്നിൽ ഇതെല്ലാം വീഴ്ചകൾ ഓരോന്നോരോന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ
സാർ ഞാനൊന്ന് പറയട്ടെ സാർ, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരുന്നാൽ ഞാൻ തിരിച്ചു ചോദിച്ച വേണുവിന് പറയാൻ പറ്റുമോ? എന്നോട് അനുവദിക്കേ. കൈകെട്ടിയിട്ടിട്ട് അടിക്കരുത്, അഴിച്ചുവിടും. കൂട്ടിനകത്തിട്ടിട്ട് പിന്നെ കാർഡെടുക്കാൻ പറയരുത്, കൂടെ ഇറക്കി വിട്ടാലേ കാർഡെടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് കേസിൻ്റെ ആദ്യഘട്ടത്തിൽ അങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് കൃഷ്ണദാസ് ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ അത് സംബന്ധിച്ച് പരിശോധിക്കപ്പെടണം. ഞാനതൊന്നും ഇല്ലാന്ന് പറയുന്നില്ല, കണ്ണടച്ച് പറയുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ ഉത്തരവാദിത്വം എന്താ? ശ്രീ Sreejith അത് കൃത്യമായി പറഞ്ഞു. നിങ്ങളിവിടെ കുറ്റാരോപണം ഉന്നയിക്കുന്നത് സഖാവ് പിണറായിക്ക് നേരെയാണ്, കേരള ഗവൺമെൻറ്റിന് നേരെയാണ്. കേരള ഗവൺമെൻറ്റിന് കോൺഗ്രസ്സുകാരനായ കെ എസ് യുവിൻ്റെ മുൻ ജില്ലാ പ്രസിഡന്റായ കൃഷ്ണദാസിനെയോ ഇപ്പോഴും കെ എസ് കോൺഗ്രസ്സുകാരുടെ വളർത്തുപുത്രനായ കൃഷ്ണദാസിനെയോ കെ പി വിശ്വനാഥൻ എന്ന കോൺഗ്രസ്സുകാരൻ്റെ കുടുംബത്തെയോ അദ്ദേഹത്തിൻ്റെ മകനെയോ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. നിങ്ങളിവിടെ വളരെ ബോധപൂർവം ശ്രീ സുരേന്ദ്രനും ശ്രീ വേണുവും എ കെ ബാലൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നു. ak balan അവിടെ മാസവരിക്കാരയ എന്നാണ് നിങ്ങൾ പറഞ്ഞത്. അതാണല്ലോ ഏറ്റവും വലിയ കുറ്റം. എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് നിങ്ങൾ പോകുന്നില്ല? ലോ അക്കാഡമിയിൽ വന്നപ്പോൾ അവിടെ ജോലി ചെയ്തവരിലേക്കല്ല നിങ്ങൾ പോയത്, അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെ ബന്ധുത്വത്തിലേക്കാണ് പോയത്. ഇവിടെ മാനേജറുടെ ബന്ധുത്വമല്ല, മാനേജർ തന്നെ കോൺഗ്രസ്സുകാരനാണ്. ആ കോൺഗ്രസ് രാഷ്ട്രീയം നിങ്ങളാരും പറയുന്നുമില്ല. രണ്ട് പറയട്ടെ, അതല്ല അത് പറയട്ടെ പറയട്ടെ ഒന്നും പറയുന്നില്ല.
അതൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ് റഹീം. പോട്ടെ.
ഇവിടെ നിങ്ങൾ ആരോപണം ഉന്നയിക്കും. ഞങ്ങൾക്ക് കൃഷ്ണദാസിനെ, ഞാൻ പറഞ്ഞതിൻ്റെ ഇത്രയേ ഉള്ളൂ കാര്യം, ഞങ്ങൾക്ക് കൃഷ്ണദാസിനെ സംരക്ഷിക്കേണ്ട ഒരു രാഷ്ട്രീയ ബാധ്യതയുമില്ല, ഒരു രാഷ്ട്രീയ ബാധ്യതയുമില്ല.
എനിക്ക് ലളിതമായൊരു സംശയം. ശരി, നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് സംരക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ പി കെ ജമീല ബാലൻ എന്തിനവിടെ ജോലി ചെയ്യുന്നു? പി കെ ജമീല ബാലൻ എന്തിനാണ് അവിടെ ജോലി ചെയ്യുന്നത്?
ഈ സം ഒരു കാര്യം ചെയ്തിരിക്കുന്നത്, അവർ ഈ പറയുന്ന വിവിധ സ്ഥാപനങ്ങളിൽ വിവിധ ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അവർ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ സർവീസിൽ നിന്നും പ്രധാനപ്പെട്ട വളരെ റെപ്യൂട്ടഡ് പോസ്റ്റിൽ നിന്നും റിട്ടയർഡ് ആയ ആളാണ്. അതിനുശേഷം അവരുടെ സേവനം ഇതുപോലെ ഇറങ്ങുന്ന പലരുടെയും സേവനമാണ് ഇത്തരത്തിലുള്ള റിട്ടയർഡ് ആയവരെ തന്നെയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞു റിട്ടയർഡ് ആയതിനു ശേഷവും പോകുന്നത്. എല്ലാ സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെയും തലപ്പത്തിരിക്കുകയും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇരിക്കുകയും ചെയ്യുന്നവർ റിട്ടയർഡ് ഹാൻഡ്സ് തന്നെയാണ്. അങ്ങനെ പറയട്ടെ സി സി പറയട്ടെ, നിങ്ങൾ ഞാൻ
അല്ലല്ലല്ല അല്ലല്ലല്ല പ്രശ്നം ഇതാണ്. ഒന്നല്ലല്ല, ഒരു സെക്കൻഡ് റഹീം. ഒന്നാമതായി പി കെ ജമീല ഉയർന്ന പദവിയിൽ സർക്കാരിലിരിക്കെ റിട്ടയർ ചെയ്തു. അതിനുശേഷം മൂന്ന് തവണ, താങ്കൾ ഈ രാഷ്ട്രീയ ജാതകവും കൂടെ പരിശോധിക്കുന്നുണ്ട് പറയുകയാണ്, മൂന്ന് തവണയാണ് എക്സ്റ്റൻഷൻ കൊടുക്കുന്നത് പി കെ ജമീല ബാലൻ. ആര്? വി എസ് ശിവകുമാർ. എന്തിന്? ഇനി അത് കഴിഞ്ഞു, മൂന്ന് തവണത്തെ എക്സ്റ്റൻഷനും കഴിഞ്ഞു, പിന്നെ നേരെ പോയി ചാടുന്നത് അങ്ങീ പറയുന്ന കോൺഗ്രസ് പാരമ്പര്യമുള്ള കെ എസ് യു പാരമ്പര്യമുള്ള ഈ കൃഷ്ണദാസിൻ്റെ കോളേജിലേക്കുമാണ്. അതുകൊണ്ടും തെറ്റില്ല. പക്ഷേ അവിടെ ഈ വാണിയംകുളം എന്ന് പറയുന്ന P K Das institute of medical science എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ ഡെപ്യൂട്ടി സൂപ്രണ്ട് എന്ന പദവിയാണ് അവർ വഹിക്കുന്നത്. അവരുടെ കൺമുന്നിലാണ്, അവരുടെ മൂക്കിന് താഴെയാണ് ദാ ഈ ചർച്ചയിൽ ഇപ്പോൾ ഇരിക്കുന്ന Sanju Prasad അടക്കമുള്ള ആളുകൾ വാടക രോഗികളായി പോയി കിടക്കുന്നത്. സഞ്ജു അന്ന് പോയി കിടക്കുമ്പോൾ ജമീല അല്ല അവിടെ. പക്ഷേ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണത്. അതിനൊപ്പം നിൽക്കുകയാണ്, അതിന് കൂട്ടു നിൽക്കുകയാണ് ജമീല. അടിയന്തരമായി അവർ അവിടെ നിന്ന് മാറേണ്ട ധാർമ്മികത കാട്ടണം.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളിതിൻ്റെ ആ ധാർമ്മികതയെക്കുറിച്ചാണോ ചർച്ച, അതെങ്കിൽ വേറൊരു വിഷയമാണ്.
അല്ല, അങ്ങ് കൃഷ്ണദാസിന്റെ കോൺഗ്രസ് പാരമ്പര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്.
അല്ല, ഞാൻ പറയട്ടെ, ഞാനല്ല, നിങ്ങളാ ഉന്നയിച്ചത്. ഞാനത് പറയുന്നതിന് മുമ്പേ നിങ്ങൾ പറഞ്ഞു.
അങ്ങ് കൃഷ്ണദാസിന്റെ കാര്യം പറയുന്നത് കൊണ്ട് ഒരു വശത്തിലേക്ക് മാത്രം പോകരുത്.
ഞാനത് അല്ല, അതിനെക്കുറിച്ച് തർക്കം ചെയ്ത അല്ല, അതുകൊണ്ട് അതിന് അല്ല, ഞാൻ പറയാം, പേറോൾ, ആ പേറോൾ ഹാൻഡിൽ ചെയ്യുന്നവൻ്റെ രാഷ്ട്രീയമല്ല പേറോളിലുള്ള ആളുടെ രാഷ്ട്രീയം പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ സങ്കുചിതമാണ്.
പേറോളിൽ പി കെ ജമീലയുണ്ട്, എന്തിന്? അവിടുത്തെ ഈ നിയമലംഘനത്തിന് കൂട്ടുപിടിച്ചുകൊണ്ട് അവിടുത്തെ ഈ നിയമലംഘനത്തിന് കൂട്ടുപിടിച്ചുകൊണ്ട് നിൽക്കുന്നത് കൊണ്ടും
ഞാൻ പറയട്ടെ, അവിടുത്തെ അവിടുത്തെ ഏതെങ്കിലും അവിടുത്തെ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് അപരാധമല്ല, അപരാധമല്ല.
അല്ലല്ല, അവിടെ നഗ്നമായ നഗ്നമായ നിയമലംഘനം നടക്കുകയാണ്.
രണ്ട് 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 നിങ്ങൾ അല്ലല്ല, നിങ്ങളത് കടുത്ത മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ മാർക്സിസ്റ്റ് വിരുദ്ധ മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ മാർക്സിസ്റ്റ് വിരുദ്ധതയുടെ ഹിസ്റ്റീരിയ ഉണ്ടാക്കരുത്.
ആരോഗ്യ വകുപ്പിലായിരുന്നു പി കെ ജമീല, ആരോഗ്യ വകുപ്പിലായിരുന്നു പി കെ ജമീല, അതിന്റെ തലപ്പത്തായിരുന്നു അവർ. ഇല്ലില്ലില്ല, അതിനുശേഷമാണ് അവർ ഇല്ലില്ല അതിനുശേഷമാണ് അവർ കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കബളിപ്പിക്കുന്ന ഇല്ലില്ലില്ല കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കബളിപ്പിക്കുന്ന ഒരു പ്രമാണിയുടെ പേറോളിൽ ഇരിക്കുന്നത് ഇപ്പോഴും.
നിങ്ങൾ ഉണ്ടാക്കരുത്. അവർ ഏതെങ്കിലും ഒരു കുട്ടിയെ വ്യക്തിമാക്കിയെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ.